ഒരൊറ്റ പറച്ചിലാണ് ബഹുമാനപ്പെട്ട മടവൂർ സിഎം വലിയുല്ലാഹി തങ്ങൾ, അനങ്ങാൻ പാടില്ല. നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോന്നതും കാന്തപുരം ഉസ്താദിന്റെ കൂടെ നിന്ന് ഈ പ്രസ്ഥാനത്തെ പുനഃസംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകിയതും അതാണ് ശരിയായ ദീൻ. അൻത അലൽ ഹഖി, ഒരൊറ്റ പറച്ചിലാണ്. അപ്പൊ ഔലിയാക്കന്മാരുടെ ഉത്തരവാദിത്വം തന്നെ ദീൻ ഇവിടെ നിലനിർത്തല. മൊയ്തീൻ ശൈഖ് തങ്ങള് നാൽപ്പത് കൊല്ലം ബഗ്ദാദിന്റെ തെരുവോരങ്ങൾ വഅള് പറഞ്ഞ് മദ്രസത്തുൻ നിലാമിയെ സ്ഥാപിച്ച് അവിടെ പരിശുദ്ധമായ ദീൻ ഹയാത്താക്കിയത് കൊണ്ടാണ് മുഹിയുദ്ദീൻ എന്ന പേര് തന്നെ കിട്ടിയത്. നമ്മൾ മനസ്സിലാക്കിയത് രോഗം മാറ്റി കൊടുക്കലും വയറുവേദന ഇനി വേണ്ടാന്ന് പറയലും മാത്രമാണ് സി എം വലിയുള്ളാഹിന്റെ ജോലി എന്നല്ല, അതൊക്കെ അവർ ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട ദീൻ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ സുജൂദിൽ കിടന്ന ടിപ്പു സുൽത്താന്റെ പടയാളികൾ വിശ്രമിച്ച പറമ്പായിരുന്നു അത്. അതാണ് മഹാനവറുകൾ പറഞ്ഞ് മർക്കസ് ഉണ്ടാക്കിയത് അവിടെ നിന്നാണ്. മർക്കസിന്റെ ചുറ്റുഭാഗത്തുള്ള ഓരോ ഭൂമികളും സി എം വലിയുല്ലാഹി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ അത് നമ്മളതാണ്, ഇത് നമ്മളതാണ്, ഇത് നമുക്ക് കിട്ടൂല. ആ കിട്ടൂല എന്ന് പറഞ്ഞത് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതാണ് സി എം വലിയുല്ലാഹി തങ്ങൾ. എല്ലാ കാര്യങ്ങളും മർക്കസ് നോളജ് സിറ്റിയെ കുറിച്ച് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ സിറ്റി വരും, അവിടെ പുരോഗതി ഉണ്ടാകും. ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദിന്റെ കരങ്ങൾക്ക് ശക്തി പകർന്നത് മഹാനവറുകളായിരുന്നില്ലേ? മടവൂര് എന്ന് പറയുന്ന ഈ പ്രദേശം ജനനിബിഡമാകും, നിങ്ങൾക്ക് അത് നിയന്ത്രിക്കാൻ കഴിയില്ല എന്ന് മഹാനവറുകൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും ഒരു കുഗ്രാമമായിരുന്ന ഈ മടവൂര് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് കൂടുതൽ എത്തിപ്പെടാൻ പറ്റുന്ന റോഡ് സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു കുഗ്രാമം ഇന്ന് മുസ്ലിം ലോകത്ത് അറിയപ്പെടുന്ന ഒരു സിയാറത്ത് കേന്ദ്രമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും അനുഭവത്തിലൂടെ അത് കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാ അവർകൾ ഈ മടവൂരിൽ ജനിച്ചു, ജീവിച്ചു. അങ്ങനെ മൂന്ന് വർഷക്കാലം മടവൂർ ജുമാഅത്ത് പള്ളിയിൽ ദർസ് നടത്തിയിട്ടുണ്ട്. മൂന്നര ഏ അതിലധികം ഉണ്ട്, ആയിക്കോട്ടെ. അങ്ങനെ ദർസ് നടത്തുന്നതിനിടയിൽ തന്നെ മഹാനവറുകളുടെ ഒരു ഹാലുകൾക്കൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ ജീവിതത്തിൽ ഒരുപാട് പലർക്കും പലതും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഒരു മുദരിസാവുക എന്നുള്ളത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് എന്ന് മനസ്സിലാക്കി ദർസ് നടത്തി. പിന്നീട് മഹാനവൾ ഹജ്ജിന് പോയി. ആ സമയത്ത് മദീനയിൽ നിന്ന് പ്രത്യേകമായ ചില അവസ്ഥകളൊക്കെ രൂപപ്പെടുകയും നാട്ടിൽ തിരിച്ചു വന്ന് ദർസ് മുത്താലിമ്യങ്ങളൊക്കെ പല ദർസിലേക്കും പറഞ്ഞയച്ച് പിന്നീട് മഹാനവറുകൾ ഇലാഹിയായ ഒരു ലോകത്തേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. പിന്നീട് നമ്മുടെ സി എം സെന്റർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം അതിൻ്റെ വക്താക്കൾ മഹാനവറുകളെ സമീപിച്ചപ്പോൾ നിർബന്ധമായും മടവൂരിൽ നമുക്ക് സ്ഥാപനം വേണം, അതുണ്ടാക്കാനുള്ള ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും മഹാനവറുകളാണ് നൽകിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഇവിടെ സംസാരിക്കാനുള്ള വിഷയം തന്നെ അതാണ്, സി എം വലിയുല്ലാഹി തങ്ങളും പ്രസ്ഥാനവും എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ ധാരണ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ പ്രസ്ഥാനത്തിന് അതീതമായി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ വാക്താക്കൾക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ലോകത്താണ് അവരുള്ളത്. ഇത് രണ്ടും തെറ്റായ ഒരു വിഷയമാണ്. അള്ളാഹു ഔലിയാക്കന്മാരെ തന്നെ ലോകത്ത് കൊണ്ടുവന്നത് ഈ പ്രസ്ഥാനം നിലനിർത്താനാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാത്തിമുൻ നബിയ്യീനാണ്, അന്ത്യപ്രവാചകനാണ്. ലാ നബിയ്യ ബഅദി, എനിക്ക് ശേഷം ഇനി നബി വരൂല എന്നാ. പക്ഷെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണെങ്കിൽ അതിനുശേഷം ഈ ഉമ്മത്തിനെ ശക്തിപ്പെടുത്താൻ മുജദ്ദിദീങ്ങളായ അഖ്താബീങ്ങളായ ഒരുപാട് ഔലിയാക്കന്മാർ അല്ലാഹു തആല കൊണ്ടുവന്നു. അവരിലൂടെയാണ് ദീന് ശക്തിപ്പെട്ടത്. ആ കൂട്ടത്തിൽ സുന്നത്ത് ജമാഅത്തിന് ഇന്ന് കാണുന്ന സംഘടനാ സംവിധാനങ്ങളും സ്ഥാപന സംവിധാനങ്ങളും വളർച്ചയുമൊക്കെ ഉണ്ടായതിൻ്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ബഹുമാനപ്പെട്ട മടവൂർ സി എം വലിയുല്ലാഹി തങ്ങളായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ബഹുമാനപ്പെട്ട താജുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ചെറിയ ഒരു പൊട്ടിത്തെറി ഉണ്ടായ സമയത്ത് അവിഭക്ത സമസ്തയുടെ മുശാവറയിൽ പരിശുദ്ധ ദീനിന് നിരക്കാത്ത ചില ആശയങ്ങൾക്ക് ഒപ്പുവെക്കണം അല്ലെങ്കിൽ കൂട്ടുനിൽക്കണം എന്ന് പറഞ്ഞപ്പോ താജുൽ ഉലമ തങ്ങൾ ഒറ്റ ദ്വാ ദ്വാരുന്നു, പടച്ചവനെ ഹക്ക് പറയാനാണ് നീ ഞങ്ങളെ ഈ സമസ്തയിലേക്ക് കൊണ്ടുവന്നത്, അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലെങ്കിൽ ഈ കസേരയിലേക്ക് ഞങ്ങളിനി മടക്കല്ല എന്നും പറഞ്ഞ് തങ്ങൾ അവർ ഇറങ്ങിപ്പോന്നിട്ട് നേരെ പോയത് സി എം വലിയുള്ളാന്റെ അടുക്കലേക്കായിരുന്നു എന്നാ. അവിടുന്ന് പറഞ്ഞു, ഒരു ഭാഗത്ത് എൻ്റെ ഉസ്താദുമാര്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, അതേപോലെ ഷംസുൽ ഉലമ, ഇപ്പുറത്ത് എൻ്റെ വലിയ സുഹൃത്തുക്കളായ എ പി അബൂബക്കർ മുസ്ലിയാരും മറ്റുള്ള ആളുകളുമാണ്. അതുകൊണ്ട് ഞാനിനി ഉള്ളാളത്ത് ദർസുമായിട്ട് കൂടാൻ പോവാണ്, എനിക്ക് സമ്മതം തരണോ?
ഇനി സംഘടനാ പ്രവർത്തനമൊന്നുമില്ല, എനിക്ക് ഇനി ഈ പ്രശ്നങ്ങൾക്ക് നടുവിലൂടെ അതിന് മറുപടി പറഞ്ഞിങ്ങനെ നടക്കാൻ കഴിയില്ല, ഞാൻ എൻ്റെ ദർസുമായിട്ട് ഞാൻ കൂടാണ്. ഒരൊറ്റ പറച്ചിലാണ് ബഹുമാനപ്പെട്ട മടവൂർ സി എം വലിയുല്ലാഹി തങ്ങൾ, അനങ്ങാൻ പാടില്ല. നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോന്നതും കാന്തപുരം ഉസ്താദിന്റെ കൂടെ നിന്ന് ഈ പ്രസ്ഥാനത്തെ പുനഃസംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകിയതും അതാണ് ശരിയായ ദീൻ. അൻത അലൽ ഹഖി, ഒരൊറ്റ പറച്ചിലാണ്. അത് പിന്നീട് എറണാകുളത്തുള്ള കുറച്ച് ആളുകൾ തങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് എപ്പോഴും പറയും മടവൂർ ശൈഖുന പറഞ്ഞ ഈ വാക്ക്. എറണാകുളത്തുള്ള ആൾക്കാർ ഒരു മരത്തടിയിൽ അത് എഴുതി കൊടുത്തു അന്ത അലൽ ഹഖി എന്നുള്ളത്. ആ ബോർഡ് ബഹുമാനപ്പെട്ട തങ്ങളുടെ തലക്കും പുറത്ത് മരിക്കുന്നവരെ ഉള്ള കരുവന്തിരുത്തിയിലുണ്ട്. ഇടക്കിടക്ക് പൂക്കോനെ വിളിച്ചിട്ട് ചോദിക്കടാ എന്താടാ എഴുതിയത് വായിക്കടാ എന്നത്. മൂപ്പർക്ക് അറിയാത്തത് കൊണ്ടല്ല, അത് വായിപ്പിക്കാൻ വേണ്ടി ചോദി പറയുന്ന എന്താടാ എഴുതിയത് അന്ത അലൽ ഹഖി, ആ അത് പറഞ്ഞിട്ട് ചിരിക്കും. പിന്നെ നാലു ദിവസം കഴിഞ്ഞാൽ പറയടാ വായിക്കടാ എന്താടാ എഴുതിയെന്ന് ചോദിക്കും, അന്ത അലൽ ഹഖി. കണ്ടോ, ഇതാണ് സി എം വലിയുല്ലാഹി തങ്ങള്. സംഘടനാ പ്രവർത്തകന്മാർക്ക് സി എം വലിയുള്ളാഹിനെ അറിയൂല എന്നൊക്കെ ഒരു ധാരണ അല്ലെങ്കിൽ തെറ്റായ ചില സന്ദേശങ്ങൾ ആരൊക്കെയോ ഇവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്, നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഈ സംഘടന സി എം വലിയുല്ലാഹി തങ്ങൾ കെട്ടിപ്പടുത്ത പ്രസ്ഥാനം തന്നെയാണ്. താജുൽ ഉലമാനോട് പറഞ്ഞു, നിങ്ങൾ ദർസ് നടത്തി കൂടുതലല്ല, ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഈ സംഘടനാ പ്രവർത്തനം തങ്ങൾ നേതൃത്വം കൊടുക്കണോ? അന്ന് മുതൽക്കാണ് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സജീവമായത്. തങ്ങളവർക്ക് നേതൃത്വം നൽകി ഈ പ്രസ്ഥാനം വളർന്നു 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 വലുതായി. എറണാകുളത്ത് എസ് വൈ എസിന്റെ സമ്മേളനം നടക്കുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യും? നാല് ഭാഗത്തും എതിർപ്പുകളാണ്. മഹല്ലുകളിലൊക്കെ പടിയടച്ച് പിണ്ടം വെക്കാനുള്ള ആഹ്വാനം ചെയ്തൊരു കാലഘട്ടമാണ്. ഖത്തീബുമാര് പിരിച്ചുവിടപ്പെടുന്നു, മുത്താലിമീങ്ങൾക്ക് ഭക്ഷണമില്ല, ഉസ്താദുമാർക്ക് ജോലിയില്ല, പല പ്രശ്നങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ചു. ഞാൻ പറഞ്ഞ ഔലിയാക്കന്മാരാണ് ഇവിടെ ദീൻ നടത്തുന്നത്. ഓല് പറമ്പ് കച്ചവടാക്കി കൊടുക്കലും വിസ ശരിയാക്കി കൊടുക്കലും എല്ലാം ഓലെ പണി. ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രൈവറ്റ് ആവശ്യങ്ങൾ നിറവേറ്റി തരലല്ല, ദീനാണ് അവർ നിലനിർത്തി തരല്. ആ സമയത്താണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി മൂപ്പര് ഖൽവത്തിൽ റിയാദയുമായി കൂടുന്ന സമയത്ത് മർക്കസിലേക്ക് ആളെ പറഞ്ഞയച്ചിട്ട് പറഞ്ഞു, എ പിന്നോടും കൂട്ടരോടും കൊണ്ട് വരാൻ വേണ്ടി പറയുന്നു. അഞ്ചാൾക്കാരാ പോയത്. എൻ്റെ നാട്ടുകാരനായ ചെറുവണ്ണൂർ അബൂക്കരാജിന്റെ അംബാസഡർ കാറിലാ പോണത്. അബൂക്കരാജ് ഡ്രൈവറാ.
ബഹുമാനപ്പെട്ട എ പി ഉസ്താദും അവേലത്തെ തങ്ങളും പാറന്നൂര് പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാരും കൂട്ടത്തിൽ അമീർ സാഹിബ് ഉണ്ടായിരുന്നു. ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് അമീർ സാഹിബാ. അങ്ങനെ അഞ്ചാളുകൾ സി എം വലിയുള്ളാനെ കാണാൻ വേണ്ടി പോയി. കിടക്കുന്നിടത്ത് എഴുന്നേറ്റ് അവിടെ ഇരുന്നിട്ട് ഒരൊറ്റ പറച്ചില, ഒരു മണിക്കൂർ നേരം കൊണ്ട് വയല് പറഞ്ഞു കൊടുത്തുന്ന. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, നമ്രൂദിനെ പട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചപ്പോ തന്നെ അള്ളാഹു നമ്രൂദിനെയും പടച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചപ്പോ തന്നെ അള്ളാഹു ഫിറാവിനെയും പടച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പടച്ചപ്പോ തന്നെ അബൂജഹലിനെയും പടച്ചിട്ടുണ്ട്. അതുകൊണ്ട് എ പി അൻത അലൽ ഹഖി, മോനെ ഹക്ക് ഇവിടെയുണ്ട്. അമീർ സാഹിബ് ഇപ്പോഴും പറയും, എ പി ഉസ്താദിന്റെ ആ നെഞ്ഞത്ത് ഇങ്ങനെ സി എം തടവിയത് ഞാൻ എൻ്റെ കണ്ണ് കാണാണ്. തടവിയിട്ട് ഇങ്ങനെ പറഞ്ഞു, മോനെ ഹക്ക് ഇവിടെ ഉണ്ട് കേട്ടോ, ഇതാണ് ഹക്ക്, ഇവിടെയാണ് ഹക്കുള്ളത്. അതുകൊണ്ട് പതറിപ്പോവണ്ട. ലോകത്തുള്ള അമ്പിയാക്കൾക്കും ഔലിയാക്കന്മാർക്കും എതിർപ്പുകൾ വന്നിട്ടുണ്ട്. ലം യഅതി റജുലുൻ ഖത്തു ബിമാ ജിഅത ബിഹി, നിങ്ങൾ കൊണ്ടുവന്ന ഈ ഹക്കായ ദീനുമായി ലോകത്ത് ആര് വന്നിട്ടുണ്ടോ, ഇല്ല ഊദിയ, അവർക്ക് അദാവത്ത് ഉണ്ടായിട്ടല്ലാതെ ലോകത്തൊരു നബിയും ഒരു വലിയും മുന്നോട്ട് പോയിട്ടില്ല. ഒരൊറ്റ ഉപദേശം മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഉപദേശം ചെയ്ത് ധൈര്യമായി എസ് വൈ എസ് സമ്മേളനം നടത്തണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം ഇവിടെയാണ്, അത് തുറന്നു പറയണോ? എസ് എസ് എഫിന്റെ പ്രവർത്തനം നടത്തണോ? എല്ലാ മോട്ടിവേഷനും കൊടുത്തത് ശൈഖുനായിരുന്നു. അതിന്റെ അപ്പുറം വേറൊരു തരീഖത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് സി എം വലിയുള്ളാന്റെ തരീഖത്ത്. മുസ്ലിം ജമാഅത്ത് എസ് വൈ എസും എസ് എസ് എഫും തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, അവരല്ലേ ദീനുണ്ടാക്കിയത്? ആരാ മർക്കസ് ഉണ്ടാക്കിയത്? എ പി ഉസ്താദല്ല, ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങളല്ലേ. മർക്കസ് ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അസം മൊയ്ലിയാരും എ പി ഉസ്താദും കൂടി യാത്രക്കിടയിലാണ് സമന്വയ വിദ്യാഭ്യാസത്തിന് കേരളത്തിൽ വലിയ ആസ്ഥാനം ഉണ്ടാക്കണം തീരുമാനിച്ചു. അങ്ങനെ മുഹമ്മദ് മാലിക് തങ്ങളുടെ ഡേറ്റ് ഒക്കെ വാങ്ങിയപ്പോഴാണ് പടച്ചോനെ എവിടെ കുറ്റിയടിക്കുക, ഭൂമി കിട്ടിയിട്ടില്ലല്ലോ. അപ്പോ മുണ്ടോളി എതിരാജ് പറഞ്ഞു, നമുക്ക് നല്ലളത്ത് എന്റെ പറമ്പുണ്ട് അവിടെ ആക്കാന്ന് പറഞ്ഞു. അപ്പൊ വേറെ കുറച്ച് ആൾക്കാർ പറഞ്ഞു, നമുക്ക് എന്നാലും ചേളാരി തന്നെ ആക്കാം, അവിടെ ഇപ്പൊ നമ്മളെ കേന്ദ്രം ഉണ്ടല്ലോ. എന്തായിരുന്നാലും സി എം വലിയുള്ളാനെ കാണാൻ സി എം പറഞ്ഞു ചേളാരിയിൽ എന്തായാലും വേണ്ട, നിങ്ങൾക്ക് ഇൻഷാ അള്ളാ മർക്കസ് ഉണ്ടാക്കാനുള്ള സ്ഥലം നിങ്ങൾ പോകുന്ന വഴിയിലുണ്ട്, അവിടുന്ന് നിങ്ങളത് വാങ്ങിക്കോളി, അത് നമുക്ക് എടുക്കാന്ന് പറഞ്ഞു. കണ്ടോ, എ പി ഉസ്താദും അധികാരിന്റെ കാറിൽ അവേലത്തെ തങ്ങളും കൂടി സി എമ്മിനെ കണ്ട് കൊടുവള്ളിക്ക് തിരിച്ചു പോരുമ്പോ മർക്കസ് നിൽക്കുന്ന തേക്കിൻചോട്ടിലെത്തിയപ്പോ അധികാരി പറഞ്ഞു, എ പി രണ്ട് മിനിറ്റ് ഇട്ടോ, നിങ്ങൾക്ക് പ്രയാസമില്ലല്ലോ? ഇല്ല, ഞാനിവിടെ ഇവിടെ ഇടക്കിടക്കുന്ന വണ്ടി നിർത്തിയിട്ട് വെളിച്ചെണ്ണ വാങ്ങുന്ന സ്ഥലമാണ്, നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കിട്ടുന്ന സ്ഥലമാണത്. സുബ്ഹാനല്ലാഹ്, വണ്ടി നിർത്തി. ഇന്നത്തെ എ സി ഉള്ള കാറൊന്നുമല്ല, അംബാസഡർ ചൂടുള്ള. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആയപ്പോ ചൂടെടുത്തിട്ട് എ പി ഉസ്താദ് പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ അവിടെ ഒരു ബോർഡ് കണ്ടു, സ്ഥലം വിൽപ്പനക്ക്. പടയാളിപ്പറമ്പാണത്, ചന്ദ്രേട്ടന്റെ സ്ഥല.
ആ സി എം വലിയുള്ളാഹി പറഞ്ഞല്ലോ പോകുന്ന വഴി സ്ഥലമുണ്ട്, ഒന്ന് അന്വേഷിച്ച് നോക്കാം. നോക്കിയപ്പോ ചന്ദ്രനെ കണ്ടു. മൂപ്പര് പറഞ്ഞ് തെങ്ങുള്ള സ്ഥലത്തിന് മുന്നൂറ്റി അമ്പതും തെങ്ങില്ലാത്തതിന് മുന്നൂറ് റുപ്യ സെന്റിന് സ്ഥലം. ഇന്ന് നേരെ തിരിച്ച് ജെ സി ബിന്റെ ചാർജ് കീച്ചിട്ടപ്പോ പറയാ തെങ്ങ് പറിക്കാനുള്ള. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി തങ്ങൾ സുജൂദിൽ കിടന്ന ടിപ്പു സുൽത്താന്റെ പടയാളികൾ വിശ്രമിച്ച പറമ്പായിരുന്നു അത്. അതാണ് മഹാനവറുകൾ പറഞ്ഞ് മർക്കസ് ഉണ്ടാക്കിയത് അവിടെ നിന്നാണ്. മർക്കസിന്റെ ചുറ്റുഭാഗത്തുള്ള ഓരോ ഭൂമികളും സി എം വലിയുള്ളാഹി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ അത് നമ്മളതാണ്, ഇത് നമ്മളതാണ്, ഇത് നമുക്ക് കിട്ടൂല. ആ കിട്ടൂല എന്ന് പറഞ്ഞത് ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതാണ് സി എം വലിയുള്ളാഹി തങ്ങൾ. മർക്കസിലെ മുത്തവ്വൽ കോഴ്സ് തുടങ്ങി. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഉദ്ഘാടനങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ കുട്ടികൾ പറഞ്ഞു, അധികാരിനെ പോലത്തെ ആൾക്കാർ പറഞ്ഞു, ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ വിദ്യാഭ്യാസമൊക്കെ കൊടുക്കണ്ടേ, നമുക്ക് കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഏ അതൊന്നും പാടില്ല, അന്ന് താലിമ്യങ്ങൾ പത്രം വരെ വായിക്കാത്ത കാലാ, എന്താ ചെയ്യാ? അപ്പൊ എ പി സാറിനൊക്കെ സി എമ്മിനോട് ചോദിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു. സി എമ്മിന്റെ അടുത്ത് ചെന്നപ്പോ തന്നെ ചെല്ലുമ്പോ തന്നെ പറഞ്ഞു, എല്ലാ സക്കാഫിമാർക്കും ഇംഗ്ലീഷ് പഠിപ്പിച്ചോളണോ? പറച്ചില്ല. എല്ലാ കാര്യങ്ങളും മർക്കസ് നോളജ് സിറ്റിയെ കുറിച്ച് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ സിറ്റി വരും, അവിടെ പുരോഗതി ഉണ്ടാകും. ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദിന്റെ കരങ്ങൾക്ക് ശക്തി പകർന്നത് മഹാനവറുകളായിരുന്നില്ലേ? ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എല്ലാ വിഷയത്തിലും ഇവിടെ കോട്ടായിത്തായം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പെരുമണ്ണക്കടുത്ത്. അവിടെ സി എം വലിയുള്ളാഹി ഒരുപാട് കാലം താമസിച്ച സ്ഥലമാണ്. അവിടെ ഒരുപാട് ഇന്ന് മഹലിന്റെ അവിടുത്തെ കാരണന്മാരൊക്കെ സി എമ്മിന്റെ കൂടെ കളിച്ച് കാണുന്ന ആൾക്കാരാണ്. ഞാനൊരിക്കലും അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ആൾ കുറെ ആളുകൾ സി എം വലിയുള്ളാഹിന്റെ ചരിത്രം എന്നോട് നേരിട്ട് പറഞ്ഞ. അങ്ങനെ അവിടെ സമസ്തയിൽ ഭിന്നിപ്പുണ്ടായപ്പോ അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ സി എമ്മിനെ കാണാൻ വേണ്ടി പോയി. എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങൾ എവിടാ നിൽക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ സി എം പറഞ്ഞു, എടുത്താൻ വൈക്ക് പിന്നെ അബൂബക്കറിന്റെ കൂടെ നിന്നോ. സുബ്ഹാനല്ലാഹ്, കുടുങ്ങിയില്ലേ? അബൂബക്കറിന്റെ കൂടെ നിന്ന് പറഞ്ഞപ്പോ എന്താ ചെയ്യാ? അപ്പുറത്ത് അബൂബക്കറാണ്, ഇപ്പുറത്ത് അബൂബക്കറാണ്. ഏ അപ്പൊ ചോദിച്ചു, ഏതാ അബൂബക്കർ? എടാ, എറണാകുളത്ത് സമ്മേളനം നടത്തിയ അബൂബക്കറില്ലേ, ആ അബൂബക്കറിന്റെ കൂടെ നിന്നത്, അതാണ് ഹക്കായ ദീൻ. അത്ര കീറി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് മഹാനവർകൾ. ഇന്ന് കോട്ടായിത്തായം പള്ളിന്റെ പേര് തന്നെ സി എം വലിയുല്ലാഹി മെമ്മോറിയൽ സെന്ററാണ്. അത് എടുത്തു കൊടുത്ത സി എം വലിയുല്ലാഹി കാസർഗോഡ് പിരിവിന് വരാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് സി എം വലിയുല്ലാഹി തന്നെയാണ് അതിന്റെ പിരിവ് ഉദ്ഘാടനം ചെയ്തു കൊടുത്തതൊക്കെ. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങളും ചരിത്രങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കോഴിക്കോട്ടങ്ങാടിയിലെ ഒട്ടുമിക്ക പള്ളികളും ഉസ്താദ് എടുത്തൊക്കെ സി എം വലിയുല്ലാഹി നേരത്തെ പറഞ്ഞു വെച്ചതാ. കല്ലായി പള്ളി ഏതോ കാലത്ത് ആരോ ഉണ്ടാക്കിയ പള്ളിയാ. അത് കൊണ്ടു നടന്നിരുന്നത് അവിടുത്തെ വരുത്തേരായിരുന്നു. അവിടുത്തെ മരത്തടിക്കുള്ള കുറെ മുജാഹിദ് ജമാഅത്തൊക്കെ ആയി. പിന്നെ അവിടെ അങ്ങനെ ആ പള്ളി നമുക്ക് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയൊക്കെ എത്തിയപ്പോ ഒരു ദിവസം ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഇങ്ങനെ കയറി വരുന്ന പള്ളിക്ക്, പള്ളിയിലേക്ക് കയറി വന്ന് അതിന് മുകളിലൂടെ ഇങ്ങനെ കറങ്ങിയിട്ട് പറഞ്ഞു, ഇപ്പള്ളി പോവൂല, ഇത് നമ്മളെ പള്ളിയാണ്.
അവിടുന്ന് കുറച്ചു കാലം കഴിഞ്ഞ് ബിച്ചിക്കോയ എന്ന് പറഞ്ഞ ഒരാൾ സെക്രട്ടറിയായി. അയാൾ പിന്നീട് എ പി ഉസ്താദിനെ പ്രസിഡന്റാക്കി. അങ്ങനെയാണ് ആ പള്ളി പിന്നീട് നമുക്ക് കിട്ടിയത്. മൂരിയാട് പള്ളി അങ്ങനെ തന്നെ ഒരുപാട് പള്ളികൾ പഴയ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കയ്യിൽ വന്ന ഓരോ പള്ളികളുടെയും ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. കോഴിക്കോട്ട് അങ്ങാടിയിലെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ കൊണ്ട് പള്ളികളൊക്കെ എടുപ്പിച്ചതും മർക്കസ് ഉണ്ടാക്കിച്ചതും സംഘടന ശക്തിപ്പെടുത്തിയതും എല്ലാം ബഹുമാനപ്പെട്ട വലിയുല്ലാഹി സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളായിരുന്നു. അപ്പൊ ഔലിയാക്കന്മാരുടെ ഉത്തരവാദിത്വം തന്നെ ദീൻ ഇവിടെ നിലനിർത്തല. മൊയ്തീൻ ശൈഖ് തങ്ങള് നാൽപ്പത് കൊല്ലം ബഗ്ദാദിന്റെ തെരുവോരങ്ങൾ വഅള് പറഞ്ഞ് മദ്രസത്തുൻ നിലാമിയ സ്ഥാപിച്ച് അവിടെ പരിശുദ്ധമായ ദീൻ ഹയാത്താക്കിയത് കൊണ്ടാണ് മുഹിയുദ്ദീൻ എന്ന പേര് തന്നെ കിട്ടിയത്. നമ്മൾ മനസ്സിലാക്കിയത് രോഗം മാറ്റി കൊടുക്കലും വയറുവേദന ഇനി വേണ്ടാന്ന് പറയലും മാത്രമാണ് സി എം വലിയുള്ളാഹിന്റെ ജോലി എന്നല്ല, അതൊക്കെ അവർ ചെയ്യും. അതിലേറ്റവും പ്രധാനപ്പെട്ട ദീൻ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അനസമാനി അദ്ദേഹത്തിന് ട്രെയിനിന് പോകാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ. സി എം വലിയുള്ളാഹിനെ മഹബത്ത് വെക്കുന്ന മുഴുവൻ ആളുകളും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സുന്നി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രംഗത്തേക്ക് വരണോ? അതാണ് സി എമ്മിനോടുള്ള മഹബത്ത്. സി എം വലിയുള്ളാഹിന്റെ പേരും പറഞ്ഞിട്ട് ചില ആളുകൾ, അതെല്ലാ സ്ഥലത്തും ഉണ്ടാവും, ചില തട്ടിപ്പ് നടത്തുന്ന ആളുകളുണ്ടാവും. അവർക്ക് നിലനിൽപ്പിന് വേണ്ടി അവർ മഹാന്മാരെ പേരുപയോഗപ്പെടുത്തും. അതിലൊന്നും നമ്മൾ കുടുങ്ങിപ്പോകരുത്. സി എം വലിയുള്ളാഹിന്റെ പേര് പറയണമെങ്കിൽ അവർ മുസ്ലിം ജമാഅത്തിന്റെ എസ് വൈ എസിന്റെ എസ് എസ് എഫിന്റെ ഒക്കെ പ്രവർത്തകന്മാർ തന്നെ ആവണം. ഈ പ്രവർത്തകരായിട്ടില്ലെങ്കിലും അതിനോട് മാനസികമായി അതിനോട് ചേർന്ന് നിൽക്കുന്നവരെങ്കിലും ആവണം. അതിനെ എതിർക്കുന്ന ആളുകളാണെങ്കിലോ ഓനക്ക് സി എം വലിയുള്ളാഹി പോയിട്ട് സി എം വലിയുള്ളാഹിന്റെ ഒരു ദീനുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് നമുക്ക് തുറന്നു പറയാൻ സാധിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ഈ മഹത്തായ ഇവിടെ ചിറ്റടി മേത്തൽ ബഹുമാനപ്പെട്ടവരുടെ ആണ്ട് ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഇവിടെ നടക്കുകയാണ്. ചൊവ്വാല് നാലിലാണ് മഹാനവറുകൾ വഫാത്തായിട്ടുള്ളത്, വെള്ളിയാഴ്ചയാണ്. ഞാൻ സി എം വലിയുള്ളാഹിന്റെ മയ്യത്ത് നേരിട്ട് അവിടെ ആദ്യം മരിച്ച ഉടനെ തന്നെ, ഞാൻ വളരെ ചെറുതാണ് എങ്കിലും എന്താന്ന് എനിക്കറിയില്ല, ഞാൻ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്തും അവിടെ ശംസുലമ ഇന്നത്തെ പോലെ ഈ യൂട്യൂബും ഇന്റർനെറ്റൊന്നും ഇല്ലാത്ത കാലം ആരും ഇല്ല, കുറഞ്ഞ ആൾക്കാരെ അപ്പോൾ ഉള്ളവിടെ. അങ്ങനെ വീട്ടിൽ തന്നെ മയ്യത്തൊക്കെ കണ്ട് ഷെയ്ഖിന്റെ പള്ളിയിൽ നടന്ന ആദ്യത്തെ നിസ്കാരത്തിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. മഹാനവറുകളെടുത്ത് പോയിട്ടുണ്ട്. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര മറവിയാണെന്ന് പറഞ്ഞു. മറവി ഇനി വേണ്ടെന്ന് പറഞ്ഞു എന്നോട്. അതെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെന്താ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. ഒരു പ്രാവശ്യം സി എം വലിയുള്ളാഹിനെ കണ്ടിട്ടുള്ളൂ, വളരെ ചെറുതാവുമ്പോ.
അപ്പൊ അൽഹംദുലില്ലാ, ഞാൻ പറയുന്നത് മഹാനവറുകള് ആലിമീങ്ങളെ എല്ലാം ശക്തിപ്പെടുത്തി തന്ന ആളാണ്. എ പി ഉസ്താദിന്റെ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും സി എം വലിയുല്ലാഹി തങ്ങളുടെ തുണയാണ്. ഇപ്പൊ ലാസ്റ്റ് ഉസ്താദ് അവറുകൾ സുഖമില്ലാതെ കിടന്നു. ചെറിയ പി ഉസ്താദ് മരിക്കുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, തങ്ങളെ നമ്മളെ ശൈഖുനാന്റെ കാര്യം വളരെ വിഷമത്തിലാണ് കേട്ടോ, ഞാൻ ഉസ്താദിനെ കണ്ടുവരെ കണ്ണുപോലും തുറക്കുന്നില്ലേ വിളിച്ചിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദിനെ ബേജാറ് കുടുങ്ങിപ്പോയി. പിന്നെ ഉസ്താദ് ഒന്ന് കണ്ണ് തുറന്നപ്പോൾ പറഞ്ഞത്, മടവൂർ ശൈഖുനാന്റെ അടുത്ത് നിങ്ങൾ പോയി സിയാറത്ത് ചെയ്യണം, അവിടുന്ന് പറയണമെന്നാ. ബുധനാഴ്ച ചെറിയ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മളെ ഉസ്താദുമാര് വന്നു. അവിടുന്ന് ചെറിയ ഉസ്താദ് ആയിരുന്നു, പഠിച്ചോനെ എൻ്റെ ആയുസ് എടുത്തിട്ട് നീ ശൈഖുനാക്ക് കൊടുത്തോ, ശൈഖുന ജീവിച്ചെങ്കിലേ ഈ സമുദായത്തിന് കാര്യമുള്ളൂ. കണ്ടോ, ആ ദുആ അല്ലാഹു കബൂലാക്കി. ബുധനാഴ്ചയാണ് സിയാറത്ത് ചെയ്യുന്നത്. വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദ് രോഗബാധിതനായി പിന്നീട് എഴുന്നേറ്റിട്ടില്ല, ആശുപത്രിയിലേക്ക് പോയി. അവിടുന്ന് പിന്നീട് മരണവാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദിന്റെ മയ്യത്ത് കൊണ്ടുവരുന്ന ദിവസമാണ് എ പി ഉസ്താദ് രോഗം മാറിയിട്ട് ആശുപത്രിയിൽ നിന്ന് വരുന്നത്. അതേ ആശുപത്രിയിൽ. എന്തായിരുന്നാലും അൽഹംദുലില്ലാ, നമ്മളൊക്കെ ദുആ കൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാന്റെ അടുത്ത് വന്നിട്ടാണ് ഉസ്താദ് പറയാറുള്ളത്. അതുകൊണ്ട് നമ്മൾ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് സി എമ്മിന്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ ആവശ്യമില്ലാത്ത കറാമത്തുകൾ എന്ന് പറഞ്ഞിട്ടില്ലാത്തതൊന്നും നമ്മൾ പറയരുത്. സി എം വലിയുല്ലാഹി വലിയ മഹാനാണ്, കുത്തുബാണ്, വലിയാണ്, ഷെയ്ഖാണെന്നുള്ള യാതൊരു സംശയമില്ലല്ലോ. ആ മഹാനവരുടെ അംഗീകരിക്കുന്ന ആളുകൾ എന്നും അംഗീകരിക്കും. അതിനു വേണ്ടിയിട്ട് ഇല്ലാത്ത വിഷയങ്ങളൊക്കെ കുറെ പർവതീകരിച്ച് പറഞ്ഞ് വിദഗ്ധക്കാർക്കിടയിൽ അത് പരിഹസിക്കപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുക. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയന്റെ കാലമാണ്. കറാമത്തുകൾ പോലും പറയുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന ആളുകളുടെ മുമ്പിലേ അതൊക്കെ പറയാവൂ. അല്ലാതിരുന്നാൽ ഈ സമുദായം പരിഹസിക്കപ്പെടുന്നൊരവസ്ഥ വന്നു ചേരാനുള്ള സാധ്യത ഉണ്ട്. അല്ലാതെ തന്നെ പറയപ്പോ ഞാൻ പറഞ്ഞ വിഷയമൊക്കെ ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്ന വിഷയത്തിൽ സുന്നത്ത് ജമാഅത്തും ദീനും മഹാനവരുടെ ഇബാദത്തിനെ കുറിച്ചൊക്കെ നമുക്ക് പറയാലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് പറയണം. ഇല്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നരകത്തിലേക്ക് പോവാൻ കാരണമായി തീരും എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും അല്ലാഹു സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.